രാവിലെ ഈ കാര്യങ്ങൾ ചെയ്താൽ ഒരു മാസത്തിൽ കൊളസ്ട്രോൾ അകറ്റാം. 1. പ്രഭാതഭക്ഷണം. പോഷകസമൃദ്ധമായ പ്രഭാതഭക്ഷണത്തോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഓട്സ്, പഴങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയവ കൊളസ്ട്രോളിനെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. 2. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ട്രൈഗ്ലിസറൈഡുകൾ കുറക്കാനും ഹൃദ്രോഗ സാധ്യത കുറക്കാനും സഹായിക്കുന്നു. ഈ ചിയ വിത്തുകൾ, ഫ്ലാക്സ് സീഡുകൾ, വാൾനട്ട് തുടങ്ങിയവ നിങ്ങളുടെ പ്രഭാതഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. 3. Green tea. Green ടീയിൽ ആന്റിഓക്സിഡന്റുകൾ, പ്രത്യേകിച്ച് കാറ്റെച്ചിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് എൽഡിഎൽ (മോശം) കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. രാവിലെ ഒരു കപ്പ് ഗ്രീൻ ടീ കുടിക്കുന്നത് മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. 4. വ്യായാമം. രാവിലെ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എച്ച്ഡിഎൽ (നല്ല) കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും എൽഡിഎൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും കുറക്കുകയും ചെയ്യുന്നു. അതിനാൽ എല്ലാ ദിവസവും രാവിലെ അരമണിക്കൂർ വ്യായാമത്തിനായി മാറ്റിവെക്കണം. 5. ജലാംശം. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് മൊത്തത്തിലുള്ള ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് മെറ്റബോളിസം മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമാണ്. മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നത് കൊളസ്ട്രോൾ കുറക്കാനും സഹായിക്കും.